നമസ്കാരം, Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2025-26 വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ ദിവസ വേതനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് എക്സാംസിനൊക്കെ ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ദിവസ വേതനം മിക്കവാറും തൊഴിലുറപ്പിന്റെ തന്നെ ചോദിക്കുക. അപ്പം അത് എത്രയാന്ന് വെച്ചാല് 369 രൂപയാണ് കേട്ടോ. 369 എളുപ്പമാണ്, 369 ഓർത്ത് വെച്ചാൽ മതി. അപ്പോ 2025-26 വർഷത്തിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ വേതനമാണ് ചോദിച്ചിരിക്കുന്നത്. 369 രൂപയാണ് ദിവസ വേതനം. അത് മുന്നേ 346 രൂപയായിരുന്നു, അത് 369 രൂപയായിട്ട് ഉയർത്തുകയാണ് ഉണ്ടായത്. അപ്പോ എത്രയാണ്? 23 രൂപയാണ്, അതായത് 6.46% ആണ് ഇൻക്രീസ് ആയത് കേട്ടോ. 346 ആയിരുന്നു, ഇപ്പൊ 369. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിവസവേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ് കേട്ടോ. ഹരിയാനയിലെ ദിവസവേതനം 400 രൂപയാണ് ഒരു ദിവസം. നമുക്ക് 369 ആണ്, അവർക്ക് 400 രൂപയാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഹരിയാനയിലാണ്. ഹരിയാനയുടെ വേതനം എത്രയാണ്? 400 രൂപയാണ്. തൊഴിലുറപ്പ് ദിവസവേതനം 400 രൂപയ്ക്ക് ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത് തന്നെയാണ്? ഹരിയാന തന്നെയാണ്. അപ്പൊ ഏറ്റവും കുറവ് നൽകുന്നത് അരുണാചൽ പ്രദേശും നാഗാലാൻഡും ആണ്. എത്രയാണ്? 241 ആണ് കേട്ടോ. ഏറ്റവും കുറവ് വേതനം അരുണാചൽ പ്രദേശും നാഗാലാൻഡും ആണ്. എത്രയാണ്? 241 രൂപയാണ് അവിടെ നൽകുന്നത്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് 2025 ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ കിരീടം നേടിയത് ഹരിയാനയാണ്. എന്താണ്? ആകെ 104 മെഡലുകളാണ്. 34 സ്വർണം, 39 വെള്ളി, 39 വെങ്കലം, അങ്ങനെ 104. രണ്ടാമത് തമിഴ്നാടാണ്, 74 മെഡലുകളാണ്, 28 സ്വർണം, 19 വെള്ളി, 27 വെങ്കലം. ഓക്കെ. മൂന്നാമത് ഉത്തർപ്രദേശാണ്, 23 സ്വർണം, 21 വെള്ളി, 20 വെങ്കലം, ആകെ 64 മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം കേരളത്തിന്റെ സ്ഥാനം കൂടി ഓർത്തു വയ്ക്കുക, 13-ാം സ്ഥാനമാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. മെഡലുകൾ 3 സ്വർണം, 4 വെള്ളി, 5 വെങ്കലം, ആകെ 12 മെഡലുകളാണ് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ കിരീടം നേടിയത് ഹരിയാനയാണ്, ഓർത്തിരിക്കുക. രണ്ടാമത് തമിഴ്നാട്, മൂന്നാമത് ഉത്തർപ്രദേശ്. കേരളത്തിന്റെ സ്ഥാനം 13 ആണ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അടുത്ത ആബേൽ പുരസ്കാരം, 2025 ആബേൽ പുരസ്കാരം നേടിയതാണ് പറയുന്നത്. അത് എന്താണ്? ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുരസ്കാരമാണ് ആബേൽ എന്ന് പറയുന്നത്. ഈ പുരസ്കാരം കിട്ടിയത് മസാക്കി കാശിവാരയാണ്. ഈ പുരസ്കാരം നേടിയ ആദ്യത്തെ ജാപ്പനീസ് പൗരനും അദ്ദേഹമാണ്, മസാക്കി കാശിവാര. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗണിതശാസ്ത്രത്തിലെ നൊബേൽ എന്ന് അറിയപ്പെടുന്ന ഒരു പുരസ്കാരമാണ് എന്ത്? ആബേൽ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഗണിതശാസ്ത്രത്തിൽ നൊബേൽ എന്നറിയപ്പെടുന്ന ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുരസ്കാരമാണിത്. കിട്ടിയത് മസാക്കി കാശിവര. ഓക്കെ.
അടുത്ത ഓപ്പറേഷൻ ബ്രഹ്മ അതെന്താണെന്ന് നോക്കാം. ഭൂകമ്പ ദുരന്തമുണ്ടായ മ്യാൻമറിന് സഹായം എത്തിച്ചു നൽകുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് നടത്തിയ ദൗത്യം, അതിനെയാണ് എന്തറിയപ്പെടുന്നത്? ഓപ്പറേഷൻ ബ്രഹ്മ എന്നറിയപ്പെടുന്നത്. ആർക്കാണ് കൊടുത്തത്? മ്യാൻമറിന്. മ്യാൻമറിന് അടുത്തിടെ ഒരു ഭൂകമ്പം ഉണ്ടായത് കാര്യം നമ്മൾ അറിഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ട് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. അടുത്ത ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് നോക്കാം. മഹാരാഷ്ട്രയാണ്. എത്ര എണ്ണമാണെന്ന് വെച്ചാൽ 102 എണ്ണം. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്, 102 എണ്ണമാണ് കേട്ടോ. രണ്ടാമത് ഉത്തർപ്രദേശ് 90 എണ്ണം. മൂന്നാമതാണെങ്കിൽ ബീഹാറാണ്, അവിടെ 56. നാലാമത് ആന്ധ്രാപ്രദേശ് 55. നമുക്ക് നോക്കേണ്ടത് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകൾ എത്രയാണ്? 12. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതകൾ ദൈർഘ്യം എത്രയാണെന്ന് വെച്ചാൽ 1858 കിലോമീറ്റർ ആണ്. ഓക്കെ, 1858 കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം എത്ര ഏതാണെന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്രയാണ്, 102 എണ്ണം. കേരളത്തിൽ കൂടെ 12 എണ്ണമാണ്. അതിന്റെ കിലോമീറ്റർ 1858 ആണ്. രണ്ടാമത് UP, മൂന്നാമത് ബീഹാർ, നാലാമത് എത്രയാണ്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. പിന്നെ കേന്ദ്ര സ്പൈസസ് ബോർഡിന്റെ പുതിയ ചെയർപേഴ്സൺ ആരെന്ന് ചോദിച്ചാല് സംഗീത വിശ്വനാഥനാണ്. ആരാണ്? സംഗീത വിശ്വനാഥനാണ്. സ്പൈസസ് ബോർഡിന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ കൊച്ചിയിലാണ്. അതിന്റെ പുതിയ ചെയർപേഴ്സൺ സംഗീത വിശ്വനാഥനാണ്. അടുത്ത ചോദ്യം, 2025 ഭൗമ സൂചിക പദവി അല്ലെങ്കിൽ GI tag ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്നാണ് സാധാരണ GI ടാഗുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഭൗമസൂചിക പദവി അല്ലെങ്കിൽ GI tag എന്ന് പറയും കേട്ടോ, ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ എന്ന് പറയും. സോ തോവാള മാണിക്യമാല, കുംഭകോണം വെറ്റില, അതിന് വേണ്ടിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏതാണ്? തോവാള മാണിക്യമാലയും കുംഭകോണം വെറ്റിലയുമാണ് കേട്ടോ. അടുത്ത് കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിച്ച ആദ്യ ആദിവാസി ഉൽപ്പന്നം കണ്ണാടിപ്പായയാണ് കേട്ടോ. എന്താണ്? ഈ ഈറ്റ കൊണ്ട് നിർമ്മിക്കുന്ന ഒരു അതാണ് കണ്ണാടിപ്പായ എന്നാണ് പറയുന്നത്. വനത്തിൽ നിന്ന് കിട്ടുന്നത് ആദിവാസി ഉൽപ്പന്നമാണ്. പിന്നെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഉൽപ്പന്നം ഏതാണെന്ന് വെച്ചാൽ തലനാട് ഗ്രാമ്പു. എന്താണ്? തലനാട് ഗ്രാമ്പു ആണ് കേട്ടോ. കേരളത്തിൽ നിന്ന് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് എന്താണ്? ആദിവാസി ഉൽപ്പന്നം കണ്ണാടിപ്പായ. അടുത്ത് കോട്ടയത്ത് നിന്നുള്ളത് തലനാട് ഗ്രാമ്പു ആണ്. പിന്നെ 2025 GI പദവിയിൽ വെച്ച മേഘാലയയിലെ തദ്ദേശീയ തുണി പേരാണ് റിൻഡിയ. എന്താണ്? റിൻഡിയ എന്നുള്ളതാണ്. അപ്പം GI tags ഓർത്ത് വെച്ച് സ്ഥിരമായിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അടുത്ത 2025 അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രമേയമാണ്. യോഗ ദിനം എന്താണെന്ന് നമുക്കറിയാം, ജൂൺ 21-നാണ്. പ്രമേയം എന്താണ്? പ്രമേയം എന്താണെന്ന് വെച്ചാൽ yoga for one earth one health എന്നാണ്. അപ്പൊ നടക്കാൻ പോകുന്നത് എന്താണ്? ജൂൺ 21-നാണ് നമ്മുടെ അന്താരാഷ്ട്ര യോഗാ ദിനം നടക്കുന്നത്. അത് പ്രമേയം yoga for one earth one health എന്നാണ് കേട്ടോ. 24-ലാണെങ്കിലോ yoga for self and society, yoga for self and society എന്നാണ്. അടുത്ത സ്വദേശ് ദർശൻ 2.0 പദ്ധതിയുടെ കീഴിൽ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ആലപ്പുഴയാണ് കേട്ടോ. അപ്പൊ അതിന്റെ നൽകിയ പേര്, ആ പദ്ധതിക്ക് നൽകിയ പേരെന്ന് പറയുന്നത് Alappuzha a global water wonderland എന്നാണ് അതിന്റെ പേര്. അടുത്ത ഫോർബ്സിന്റെ അതിസമ്പന്ന പട്ടികയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ലോകത്തെ അതിസമ്പന്നരിൽ ഒന്നാമതാരാണ്? എലോൺ മസ്ക് ആണ്. രണ്ടാമത് മാർക്ക് സക്കർബർഗ് ആണ്. മൂന്നാമത് ജെഫ് ബെസോസ് ആണ്. ഇന്ത്യക്കാരിൽ ഒന്നാമത് ആരാണ്? മുകേഷ് അംബാനിയാണ്. അദ്ദേഹം ലോകത്തിലെ 18ാമതാണ്. ഓക്കെ, ലോകത്തിലെ 18ാമതാണ്, ഇന്ത്യയിൽ ഒന്നാമതാണ്. ഇന്ത്യക്കാരിൽ രണ്ടാമത് ഗൗതം അദാനിയാണ്. മൂന്നാം സ്ഥാനം സാവിത്രി ജിൻഡാൾ ആണ്. മലയാളികളിലാണെങ്കിൽ MA Yusuf അലിയാണ്. ലോക റാങ്കിങ്ങില് 630 കേട്ടോ. മലയാളികളിൽ രണ്ടാമത് സണ്ണി വർക്കിയാണ്. അപ്പോ ഒന്നാമത് എലോൺ മസ്ക്, രണ്ടാമത് മാർക്ക് സക്കർബർഗ്, മൂന്നാമത് ജെഫ് ബെസോസ് ആണ് കേട്ടോ. അടുത്ത 2025 ഏപ്രിൽ ശ്രീലങ്കയുടെ ബഹുമതിയായ മിത്ര വിഭൂഷണ ലഭിച്ചത് ആർക്കാണ്? നരേന്ദ്രമോദിക്കാണ് കേട്ടോ. മിത്ര വിഭൂഷണ ശ്രീലങ്കയുടെയാണ് കേട്ടോ. നാലാമത്തെ വ്യക്തിയാണ് അദ്ദേഹം ഈ പുരസ്കാരം നേടുന്ന നാലാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. അടുത്ത മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2024 ജേതാവ് സാറ ജോസഫ്, 3 ലക്ഷം രൂപയാണ്. അപ്പൊ നമുക്ക് 2023 ആരെന്ന് നോക്കാം. പോൾ സക്കറിയയാണ്. പ്രഥമ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയത് തിക്കോടിയനാണ്, 2000-ലാണ് കേട്ടോ. 2024-ല് കിട്ടിയത് ആർക്കാണ്? സാറ ജോസഫ്. 23 പോൾ സക്കറിയ. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഒരെണ്ണമാണ് സരസ്വതി സമ്മാൻ കേട്ടോ. 2024-ല് സരസ്വതി സമ്മാൻ ഭദ്രേഷ് ദാസ് സ്വാമിയാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ കൃതി എന്ന് പറയുന്നത് സ്വാമി നാരായണ സിദ്ധാന്ത സുധ. ഓക്കെ, ഭദ്രേഷ് ദാസ് സ്വാമി എന്നാണ് പേര്. സരസ്വതി സമ്മാനാണ് കേട്ടോ. അപ്പൊ 34ാമതാണ് 2024-ല് പ്രഖ്യാപിച്ചത്. 2023-ൽ ആരായിരുന്നു? പ്രഭാവർമ്മയായിരുന്നു കേട്ടോ. അടുത്ത കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ ഏകീകൃത ടോൾ ഫ്രീ നമ്പറാണ് 1950, 1950 കേട്ടോ. ലോക ആരോഗ്യ ദിനം എന്നായിരുന്നു? April 7. പ്രമേയം നോക്കാം. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷ നൽകുന്ന ഭാവികൾ, healthy beginnings and hopeful futures. Okay, അടുത്തൊരു പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ പദ്ധതി എന്നാണ്. കേരളത്തിലെ അയൽക്കൂട്ടം അംഗങ്ങൾക്ക് എന്താണ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ പദ്ധതി എന്ന് പറയുന്നത്. പദ്ധതികൾ ഓർത്തു വെച്ചിരിക്കുക. പിന്നെ അടുത്ത 2025 ഏപ്രിലില് RBIയുടെ റിപ്പോ നിരക്ക് എത്രയാണ്? 6%. അപ്പൊ ഇതാണ് റിപ്പോ റേറ്റ് ആണ് നോക്കുന്നത്. റിപ്പോ റേറ്റ് 6% ആണ്. 2025 ഏപ്രിലില് RBI പ്രഖ്യാപിച്ച റിപ്പോ റേറ്റ് 6% ആണ് കേട്ടോ. റിസർവ് ബാങ്ക് എന്താണ് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയുടെ നിരക്കിനെയാണ് എന്ത് പറയുന്നത്? റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
അടുത്ത ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതി എന്താണെന്ന് നോക്കാം. കടലിനെയും കടൽ തീരത്തെയും പ്ലാസ്റ്റിക് മുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുന്നതിനായി Kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണെന്ത്? ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 10ാം വാർഷികം ആഘോഷിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. 2025 10ാം വാർഷികം ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Mudra Yojana കേട്ടോ. എന്തിനാണ്? ഈ ചെറുകിട സംരംഭകർക്ക് യൂണിറ്റുകൾ, വ്യവസായ യൂണിറ്റ് ആരംഭിക്കുന്നതിനായിട്ട് വായ്പ നൽകുന്ന പദ്ധതിയാണ് കേട്ടോ. ആരംഭിച്ചതെന്നാണ് 2015 April 8-നാണ് കേട്ടോ. PM Mudra Yojana എന്നാണ് പേര്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ പ്രോജക്ട് ബാങ്ക് പദ്ധതി ആരംഭിക്കുന്നത് എവിടെയാണ്? ആരംഭിക്കുന്നത് Kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അല്ലെങ്കിൽ KSEB-യിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? സോളാർ പ്രോജക്ട് ബാങ്ക് പദ്ധതി ആരംഭിക്കുന്നത് കേട്ടോ. ഇവിടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് KSEB-യിലാണ് കേട്ടോ. സ്വകാര്യ സഹകരണത്തോടെ വൻകിട സോളാർ പദ്ധതികൾ എന്ത് ചെയ്യാൻ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. അടുത്തത്, ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചവരുടെ പട്ടികയിൽ പിണറായി വിജയന്റെ സ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചവരുടെ പട്ടികയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനം എന്താണ്? രണ്ടാമതാണ്. അപ്പൊ ഒന്നാമത് ആരായിരിക്കും? EK നായനാറാണ് കേട്ടോ, 4009 ദിവസം. ഓക്കെ, 4009 ദിവസം. മൂന്നാമത് K കരുണാകരനാണ്, 3246 ദിവസം. തുടർച്ചയായി രണ്ട് മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകുന്ന ഏക Kerala മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയൻ. തുടർച്ചയായി എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. 2 വർഷം രണ്ട് മന്ത്രിസഭയായിട്ട് അദ്ദേഹം ആയതുകൊണ്ട് തുടർച്ചയായി അത് ഓർത്തിരിക്കുക. ഏറ്റവും കുറച്ച് കാലം Kerala ത്തിന്റെ മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തിയാണ് CH Muhammad Koya. എത്ര ദിവസം? 54 ദിവസം കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ കാലം വഹിച്ചത് EK നായനാറാണ്, 4009. രണ്ടാം സ്ഥാനത്ത് പിണറായി വിജയനാണ്, മൂന്നാം സ്ഥാനത്ത് കരുണാകരനാണ്. പിന്നെ തുടർച്ചയായി എന്ന് പറയുമ്പോൾ അദ്ദേഹം പിണറായി വിജയന്റെ പേര് പറയുക. Kerala ത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലം ധർമ്മടമാണ് കേട്ടോ. അതിദാരിദ്ര്യമുക്ത നിയോജക മണ്ഡലം എന്ന് വെച്ചാൽ ധർമ്മടം, കണ്ണൂര് ധർമ്മടം നിയോജക മണ്ഡലമാണ്. അടുത്തത് 23ാമത് കേന്ദ്ര നിയമ കമ്മീഷൻ അധ്യക്ഷനാണ്. കേന്ദ്ര നിയമ കമ്മീഷൻ അധ്യക്ഷൻ എത്രാമതാണ്? 23ാമത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. ആരാണ്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. അടുത്ത 2025 ഏപ്രിൽ ഡോക്ടർ BR അംബേദ്കറുടെ പേരിൽ പുതിയ വന്യജീവി സങ്കേതം സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ആരുടെ പേരില്? ഡോക്ടർ BR അംബേദ്കറുടെ പേരില് പുതിയ വന്യജീവി സങ്കേതം സ്ഥാപിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏത്? മധ്യപ്രദേശിലെ സാഗർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിസ്തീർണം 288.64 ചതുരശ്ര കിലോമീറ്റർ ആണ്. പേര് ഡോക്ടർ ഭീംറാവു അംബേദ്കർ അഭയാരണ്യം. ഓക്കെ, അപ്പൊ ആരുടെ പേരിലാണ്? BR അംബേദ്കറുടെ പേരിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. പേര് ഡോക്ടർ ഭീംറാവു അംബേദ്കർ അഭയാരണ്യം എന്നാണ് വന്യജീവി സങ്കേതത്തിന്റെ പേര്. ഇന്ത്യയിൽ ആദ്യമായി ATM machine സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. എന്താണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി ATM machine സ്ഥാപിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ് ആണ്. നാസിക്കിലെ മന്മത്തിനും മുംബൈക്കും ഇടയിലാണ് സർവീസ് നടത്തുന്നത്. സ്ഥാപിച്ചത് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ് കേട്ടോ.
അടുത്ത haemophilia day, world haemophilia day നടക്കുന്ന എന്നാന്ന് വെച്ചാൽ April 17 ആണ്. അപ്പോൾ 2025 പ്രമേയം access for all women and girls bleed too. അതാണ് access for all women and girls bleed too. Haemophilia day ആണ് April 17. അതുപോലെ April 18 എന്താണ്? ലോക പൈതൃക ദിനമാണ്. അതിന്റെ പ്രമേയം heritage is under threat from disasters and conflicts, preparedness and learning from 60 years of ICOMOS actions എന്നാണ് പറയുന്നത്. അടുത്തത് വീണ്ടും ഒരു പ്രമേയമാണ് ലോക കരൾ ദിനം April 19 ആണ്. പ്രമേയം ഭക്ഷണമാണ് ഔഷധം, ഫുഡ് is medicine. എന്താണ്? Food is medicine. അടുത്തൊരു പദ്ധതിയാണ് കൃഷി സമൃദ്ധി പദ്ധതി. ഭക്ഷ്യ സ്വയം പര്യാപ്തത നേടുക, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, ദ്വിതീയ കാർഷിക മേഖലയുടെയും വികസനം ലക്ഷ്യമിട്ട് എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് എന്ത്? കൃഷി സമൃദ്ധി പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത മെയിൻ ആയിട്ട് അന്താരാഷ്ട്ര ഭൗമ ദിനം സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ. April 22. 25 പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, അവർ പവർ അവർ പ്ലാനറ്റ് എന്നാണ്. 22 April 22. അടുത്ത Kerala ത്തിന്റെ 50ാമത് ചീഫ് സെക്രട്ടറി AG ജയതിലകാണ്. A ജയതിലകാണ്. ഇപ്പൊ ശാരദാ മുരളീധരൻ വെക്കേറ്റ് ചെയ്ത ഒഴിവിലാണ് അദ്ദേഹം. അവർ മാറിയിട്ടായിരുന്നു A Jayathilak വന്നിട്ടുണ്ട്. അത് 49 ആയിരുന്നു. ഇത് 50ാമതാണ് ചീഫ് സെക്രട്ടറിയാണ് A ജയതിലകാണ് Kerala ത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യയുടെ ആദ്യ സാറ്റലൈറ്റായ ആര്യഭട്ട വിക്ഷേപിച്ചതിന്റെ 50ാം വാർഷികം ആഘോഷിച്ചത് April 19 കേട്ടോ. 2025 April 19-നാണ് ആര്യഭട്ട വിക്ഷേപിച്ചതിന്റെ 50ാം വാർഷികം ആഘോഷിച്ചത്. നടത്തിയതെന്നാണ് 1975 April 19-നാണ്. റോക്കറ്റിന്റെ പേര് കോസ്മോസ് 3M എന്നാണ്, ഓർത്തിരിക്കുക. അടുത്ത് K-TAP പദ്ധതി എന്താണ്? കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? K-TAP പദ്ധതി. അടുത്ത മലേറിയ ദിനം April 25. മലേറിയ, അതിന്റെ പ്രമേയം malaria ends with us, reinvest reimagine reignite. Okay. അടുത്തത് Kerala ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ പുതിയ മേധാവി ആരെന്ന് വെച്ചാൽ മനോജ് എബ്രഹാം ആണ്. ആരുടെയാണ്? ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ പുതിയ മേധാവി മനോജ് എബ്രഹാം ആണ്. ഫോഴ്സിന്റെ എക്സാംസിനൊക്കെ ചിലപ്പോൾ ചോദിക്കാം, എല്ലാ എക്സാംസിനും ചോദിക്കാം. അടുത്ത ലോക ഭൗതിക സ്വത്തവകാശ ദിനം എന്നാണ്? April 26-നാണ്. പ്രമേയം നോക്കാം, intellectual property and music, feel the beat of IP. Okay, ഭൗതിക സ്വത്തവകാശ ദിനമാണ് April 26. പിന്നെ 24-25 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിയത് ലിവർപൂൾ ആണ്. ലിവർപൂളിന്റെ 20ാമത്തെ കിരീട നേട്ടമാണ്. പിന്നെ 2025 April അന്തരിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ ഷാജി എൻ കരുണാണ്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നോക്കേണ്ടത് ഇന്ത്യയുടെ 52ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് കേട്ടോ.
BR Gavai അല്ലെങ്കിൽ ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്നാണ് പേര്. ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ രണ്ടാമത്തെ വ്യക്തിയാണ്. മഹാരാഷ്ട്ര സ്വദേശിയാണ്. അപ്പൊ ആദ്യത്തെ വ്യക്തി ആരായിരിക്കും? ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ് കേട്ടോ. ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. അപ്പൊ ഇന്ത്യയുടെ 52-ാമത്തെയാണ് BR Gavai. 52-ാമത്തെ chief justice BR Gavai ആണ്, ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. അടുത്തത് പത്മപ്രഭ പുരസ്കാരം നോക്കാം. 2025 പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. കഴിഞ്ഞ തവണ ആരായിരുന്നു? റഫീഖ് അഹമ്മദ് ആയിരുന്നു. ഇപ്പോ ആലങ്കോട് ലീലാകൃഷ്ണനാണ് കേട്ടോ. പത്മപ്രഭയാണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം പ്രഥമയാണ്, ആദ്യമായിട്ട് കൊടുത്തതാണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം എം മുകുന്ദനാണ് കിട്ടിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ മെയിൻ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം വലിയതായിട്ട് നല്ല കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആണ് കുറച്ച് കൂടുതൽ, പിന്നെ കുറച്ച് പദ്ധതികൾ. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് വായിക്കുക. ഒരു ദിവസം എന്താണ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലിരിക്കും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി വരുന്ന എക്സാംസിന് ഏപ്രിൽ മാസത്തെയാണ്. അപ്പൊ മെയ് മാസത്തിലെ എക്സാമിന് ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു തവണ ഒന്ന് വായിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best. Thank you.